പ്ലാസ. ഓക്കെ, അതാണ് ഇന്ന് രാത്രി ഇതിലൂടെ യാത്ര ചെയ്തപ്പോൾ നമുക്ക് അല്പമൊന്ന് പകർത്താൻ തോന്നിയത്. വെട്ടിച്ചിറ ടോൾ പ്ലാസ. ഇവിടെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുണ്ട്, ചെറിയ സ്റ്റാൻഡ്. അനവധി ബോർഡുകളിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അനവധി ബോർഡുകൾ ഇവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. വലിയ ക്ലിയറൊന്നും ഉണ്ടാവില്ല. എന്നാലും വെട്ടിച്ചിറ ടോൾ പ്ലാസൻ്റെ അടുത്ത് NH 66 കടന്നു പോകുമ്പോൾ വെട്ടിച്ചിറ ടോൾ പ്ലാസ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഹൈവേയിലൂടെ അനവധി വാഹനങ്ങൾ കടന്നു പോകുന്ന, ഇങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും കടന്നു പോകുന്ന ഹൈവേ നമുക്ക് കാണാൻ സാധിക്കുന്നു. കണ്ടാ, കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന ഇങ്ങോട്ട് വരുന്ന ഹൈവേ നമുക്ക് ഈ സൈഡിൽ കാണാൻ സാധിക്കുന്നു. അപ്പുറം സൈഡ് നമ്മുടെ ഹൈവേ ആണത്, NH 66. പല സ്ഥലങ്ങളിലും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് അങ്ങനെ വെട്ടിച്ചിറ ടോൾ പ്ലാസ നമ്മളെ ഇപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. 24 മണിക്കൂറും അവിടെ പ്രവർത്തിക്കുന്ന ഒരു കടയും നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അവിടെ ഉണ്ട്. അപ്പോൾ ചാനൽ കാണുമ്പോൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ വീഡിയോസ് കാണുക. കാണുമ്പോൾ നിങ്ങൾക്ക് നാട്ടിൻ പ്രദേശത്തെ ചില കാഴ്ചകൾ നാടൻ എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അതാണ് നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത. വെട്ടിച്ചിറ ടോൾ പ്ലാസ, അതിൻ്റെ ഇതിലൂടെ നീ കടന്നു പോകുമ്പോൾ പൈസ കൊടുക്കുക, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും യാത്ര ചെയ്യാം എന്നുള്ളതാണ് ഒരു പ്രത്യേക ഉള്ളത്. വെട്ടിച്ചിറയിൽ നിന്നും Aflu KMK Media നിങ്ങൾക്ക് മുന്നിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങൾ കാണുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ നമ്മൾ നമ്മുടെ വീഡിയോസിലൂടെ പരിചയപ്പെടുത്തുന്നു. നിങ്ങൾക്ക് മുന്നിലൂടെ രാത്രികളിലും നമ്മൾ വീഡിയോസ് പകർത്തുമ്പോൾ നിങ്ങൾ കാണും എന്നുള്ള ഒരു വിശ്വസ്തയോടുകൂടി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ചാനൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്തുകൊണ്ട്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തുകൊണ്ട് നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. NH 66 രാത്രി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. NH 66 രാത്രി ഇങ്ങനെ കാണുമ്പോൾ ഇനി ഇവിടെ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്യാൻ, ലൈറ്റുകളൊക്കെ ഓണാകുമ്പോൾ തന്നെ നല്ലൊരു മനോഹരമായിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അവിടെ ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡ് നമുക്ക് കാണാൻ സാധിക്കുന്നു. അനവധി ബോർഡുകൾ ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കും തന്നെ ബോറടിക്കും. കണ്ടമാനം മലയാളത്തിലും ഇംഗ്ലീഷിലുമായിട്ട് ബോർഡുകൾ നമുക്കിവിടെ ഫിറ്റ് ചെയ്ത് കാണാം. വെട്ടിച്ചിറ ടോൾ പ്ലാസ നമുക്കിവിടെ കാണാൻ സാധിക്കും. നല്ല മനോഹരമായ നമ്മുടെ വെട്ടിച്ചിറയുടെ മനോഹരമായ ഈ ടോൾ പ്ലാസ ഇതിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളുടെ വാഹനത്തിന് പൈസകൾ അടച്ചുകൊണ്ട് മുന്നോട്ട് കടക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ വെട്ടിച്ചിറ ടോൾ പ്ലാസ ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. ഇവിടെ അങ്ങോട്ട് ഇതിലൂടെ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ മാത്രമേ ഇനി മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. അമ്മച്ചിമാരും സഹോദരിമാരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്നു. ആ കാഴ്ചയും നിങ്ങൾ ഒരു അല്പനേരം കാണുക. NH 66 നിങ്ങൾ കാണുക. NH 66 പല സ്ഥലങ്ങളിലും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ചാനലിൽ ലഭ്യമല്ല. വെട്ടിച്ചിറ ടോൾ പ്ലാസയിൽ നിന്ന് അല്പനേരം മാത്രം വീഡിയോസ് പകർത്തുന്നു. മാന്യ വീഡിയോ കാണുന്ന സഹൃദയരായ നല്ലവരായ സഹോദരി സഹോദരന്മാർ, നമ്മുടെ കുഞ്ഞു ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെന്നും കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ നൽകുന്ന സ്നേഹം അതൊരു വലിയ സ്നേഹം തന്നെയായിരിക്കും. അപ്പോൾ വെട്ടിച്ചിറയിൽ നിന്നുള്ള ഒരു നല്ല മനോഹരം തന്നെ ആയിരിക്കും എന്ന് കരുതുന്നു. ഹായ് പറഞ്ഞിട്ടുണ്ട് മണി മേനോൻ എന്ന ആളായി പറഞ്ഞിട്ടുണ്ട്. മണി മേനോനെ എന്തോ പറഞ്ഞു എഴുതിയിട്ടുണ്ട്. ഞാൻ എന്ത് എഴുതിയിട്ട് എന്തായാലും ഹായ്, എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. വെട്ടിച്ചിറ എന്ന സ്ഥലത്ത് കോട്ടക്കൽ പുത്തനതാണി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു NH 66-ന്റെ ഈ ഒരു ടോൾ പ്ലാസ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒട്ടനവധി നാട്ടിൻ പ്രദേശത്തെ കാഴ്ചകൾ നമുക്ക് ഇങ്ങനെയുള്ള ലൈവിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തും. ഇനി ഇന്ന് നമ്മുടെ നാട്ടിൽ നല്ല മഴയാണ്. ആയതുകൊണ്ട് ഇന്ന് പല പരിസര പ്രദേശങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ വെള്ളം കയറിയ സംഭവങ്ങളൊക്കെ നമ്മൾക്ക് കാണിക്കും. അപ്പോൾ നാട്ടിൻ പ്രദേശത്തെ ചില ചില കാര്യങ്ങൾ നമ്മൾ കാണിക്കും ഓക്കെ എന്നുള്ളതാണ് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന മറ്റൊരു പ്രത്യേകത. വെട്ടിച്ചിറയിൽ നിന്നും നിങ്ങൾക്ക് മുന്നിലേക്ക് NH 66-ന്റെ അടുത്ത് നിന്ന് ഇപ്പോൾ അല്പം മഴയ്ക്ക് ആശ്വാസം ഉണ്ട് എന്നുള്ളത് അറിയിക്കുന്നു. എന്നാലും ചെറിയ ചെറിയ മഴത്തുള്ളികൾ മുകളിൽ നിന്ന് തലമ്മലേക്ക് വീഴുന്ന ഒരു കാഴ്ച എനിക്ക് മാത്രമേ അറിയുകയുള്ളൂ. തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളാണ് നമ്മുടെ മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബസ്സൊക്കെ തൃപ്തിയുള്ളവരൊക്കെ ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യുക, കൂടാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കൂടാതെ തന്നെ പല പ്രതീക്ഷകളോട് കൂടിയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വീഡിയോസ് എത്തിക്കുന്നത്. രണ്ട് സൈഡുകളിലായിട്ട് ധാരാളം വാഹനങ്ങൾ കടന്നു പോകുന്ന കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നു. വെട്ടിച്ചിറ ടോൾ പ്ലാസ എന്ന സ്ഥലത്ത് നല്ല മനോഹരമായ, നേരിൽ കാണുമ്പോൾ നല്ല മനോഹരമായിട്ട് തന്നെ തോന്നും. വീഡിയോയിൽ മനോഹരമാണോ ആവുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല, കാരണം മൊബൈലിൽ മാത്രം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങേ സൈഡിലൂടെ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുക. വെട്ടിച്ചിറ NH 66 എന്ന സ്ഥലമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ വാഹനത്തിൽ 2-3 വ്യക്തികളുണ്ട്. അവരെല്ലാം തൊട്ടടുത്ത വീട്ടിലുണ്ട്. ആയതുകൊണ്ട് മറ്റൊരു സ്ഥലത്ത് യാത്ര ചെയ്ത് വരികയാണ്. അപ്പോൾ ഈ നമ്മുടെ വെട്ടിച്ചിറയിൽ നിന്ന് പ്രകൃതി രമണീയമായ വെട്ടിച്ചിറ, പ്രകൃതി രമണീയം എനിക്ക് പറയുന്നത് വലിയൊരു ഇഷ്ടമുള്ള കേസാണ്. പ്രകൃതി രമണീയമാണ് ഇതെല്ലാം പ്രകൃതി രമണീയമായ കാഴ്ചകൾ. ഒരു കാടാണിത്. പക്ഷേ ഈ കാടിൻ്റെ അടുത്തായിട്ട് നമുക്ക് വെട്ടിച്ചിറയിൽ നിന്നാണ് ഈ വീഡിയോ പകർത്തുന്നത്. നമ്മുടെ സഹോദരിമാർ, നമ്മുടെ ചേച്ചിമാർ പിന്നെ ഭക്ഷണം കഴിക്കുന്നു, യാത്രകൾ കഴിഞ്ഞ് എവിടെ നിന്ന് വരികയാണ്. അർജൻറ്റ് വാഹനങ്ങൾ പോകുന്നതും വരുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. ഏതായിരുന്നാലും ഈ വാഹനത്തിൽ എന്ത് പ്രയാസം കൊണ്ടാണോ ഇവർ പോകുന്നത് എങ്കിൽ, ഏത് രോഗികളാണ് എങ്കിലും അവരുടെ രോഗം അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി കൊടുക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ വാഹനങ്ങൾ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് കടന്നു വരുന്നു. വെട്ടിച്ചിറ പുത്തനത്താണി കഴിഞ്ഞ അല്പം അല്പം കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ വെട്ടിച്ചിറയിൽ നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് കടക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള ഒരു പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ചുങ്കം പിരിവ് എന്നൊക്കെ പണ്ട് ഞങ്ങൾ പറഞ്ഞിരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു കാഴ്ച. അങ്ങനെ ഓരോ സുഹൈല്, അതുപോലെ തന്നെ സുഹൈല് ഈ എവിടെ കാക്ക, എവിടെ കാക്ക, ആ എടാ നമ്മളെ മാനുട്ടിയാണ് അതല്ലടാ എൻ്റെ മാണിക്കകല്ല്. എടാ ഞാനിങ്ങനെ വേറെ വൈക്കുന്ന് വരികയാണ്, വളാഞ്ചേരി ഭാഗത്തുനിന്ന് വരികയാണ്. വളാഞ്ചേരി ഭാഗത്തു നിന്ന് വരുന്നു. നമ്മുടെ ആളുകൾ ഇവിടെ തങ്ങളെ വീട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് പുറത്തിറങ്ങിയതാണ്. ഇവിടെ ഈ നമ്മളെ ഈ 24 മണിക്കൂറിലെ കച്ചവടത്തിൻ്റെ അവിടെ ഉണ്ട് മൂപ്പര്. അപ്പോൾ ആ മൂപ്പരേറ്റ് ഞാൻ പോവും.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഞാൻ എടുത്ത് നോക്കിയടാ, ഇജ്ജോടെ പെരിയിലെത്തിയാ? പെരിയിലാണ്. അങ്ങനെ അത് നമ്മളെ മാനുട്ടിയാണ് തോന്നുന്നുണ്ട്. മാനുട്ടി നമ്മളെ പെങ്ങളൊട്ടിയാണ്. അല്ലാ, മണി മണി മേനോൻ ആയി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേ ആയികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സുഹൈൽ ആയി വാ, ഹാസി ആസി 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 പ്രൊഫൈൽ ആസി. അങ്ങനെ നമ്മുടെ വെട്ടിച്ചിറയിൽ നിന്ന് അല്പം വീഡിയോസുകൾ നമ്മൾ പകർത്തുമ്പോൾ മാന്യരായ നല്ലവരായ ജനങ്ങളെ നിങ്ങൾ ചെയ്യേണ്ടത് ചാനലൊന്ന് നെക്കിപ്പൊട്ടിച്ച് ബെല്ലൈക്കണൊക്കെ ചവിട്ടി പൊട്ടിച്ച് നിങ്ങൾ കാണണമെന്നും കൂടി പ്രത്യേകം അറിയിക്കുന്നു. വീഡിയോസ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. Aflu KMK Media YouTube channel. പല പല നാട്ടിൻ പ്രദേശത്തെ കാഴ്ചകൾ, പല നാടുകളിലൂടെ ഉള്ള യാത്രകളുടെ കാഴ്ചകൾ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ലഭ്യമാവാൻ നിങ്ങൾ ചെയ്യേണ്ടത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ ജാതി മതഭേദമന്യേ സകല വിധ വീഡിയോസും നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി ഇതേപോലെ തന്നെ നാട്ടിൻ പ്രദേശത്തെ കാഴ്ചകൾ നമ്മൾ നമ്മുടെ വീഡിയോസിലൂടെ പരിചയപ്പെടുത്തുന്നതായിരിക്കും എന്നുകൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വെട്ടിച്ചിറയിൽ നിന്നുള്ള അല്പം ചെറിയ ചെറിയ കാഴ്ചകളാണ് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇപ്പോൾ സ്വല്പം വെട്ടിച്ചിറയിലെ മഴയ്ക്ക്, വെട്ടിച്ചിറയിലെ എന്നല്ല നമ്മുടെ നാട്ടിലെ മഴയ്ക്ക് സ്വല്പം ഒരു ആശ്വാസം. ഇത് നേരം പുലരുവോളം മഴ പെയ്തു കഴിഞ്ഞാൽ ഇരിങ്ങാവൂർ ഭാഗത്ത് വെള്ളം കയറും. അങ്ങനെ കയറി കഴിഞ്ഞാൽ നാളെ തന്നെ ഉടൻ തന്നെ ലൈവായിട്ട് വരുന്നതായിരിക്കുമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അനവധി ബസ്സുകൾ നമുക്ക് ഇതിലൂടെ കടന്നു പോകുന്നത് കാണാം. തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്. ഓക്കെ, തിരുവനന്തപുരം ബസ്സാണ് ഈ പോയിക്കൊണ്ടേയിരിക്കുന്നത്. എന്താ പാട്? അങ്ങനെ തിരുവനന്തപുരം ബസ്സാണ് ഈ പോയിക്കൊണ്ട്, KSRTC ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഷിഫ്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരത്തേക്കുള്ള വാഹനങ്ങൾ ഹിന്ദിയിൽ, മലയാളത്തിൽ, ഇംഗ്ലീഷിൽ, ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം എന്നീ ലാംഗ്വേജുകളിൽ നമുക്കിവിടെ അനവധി ബോർഡുകൾ പതിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. മറിയാമ്മ കൂര്യൻ, മറിയാമ്മ കൂര്യൻ നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വെട്ടിച്ചിറയിൽ നിന്ന് ഇവിടെ ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡ് നമുക്ക് കാണാൻ സാധിക്കുന്നു. നമുക്കിവിടെ ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡ് കാണാൻ സാധിക്കുന്നു. വീട്ടിലുണ്ട്. ഓക്കെടാ, വീട്ടിലുണ്ടടാ മണ്ടിയാ, ഇൻഷാല്ലാ. വീട്ടിലിങ്ങനെ ഇരിക്കണ്ട, പുറത്തു പോ കേട്ടാ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് വെട്ടിച്ചിറ NH അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു വരുന്ന രംഗം കണ്ടാ. ഈ നൃത്തം റോഡ് ഓപ്പൺ ആയി കഴിഞ്ഞ് നിന്നാൽ, ഇങ്ങനെയുള്ളൊരു നൃത്തം സെൻറ്ററിൽ നിന്നാൽ, റോഡ് ഓപ്പൺ ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമായിരിക്കും. ഇപ്പോൾ ഇവിടെ റോഡ് ഓപ്പൺ അല്ലാത്തത് കൊണ്ട് നമ്മുടെ വെട്ടിച്ചിറ ഭാഗത്ത് നിന്ന് അല്പം വീഡിയോസ് പകർത്തുന്നു, നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. നിങ്ങൾ നമ്മുടെ കുഞ്ഞു ചാനൽ നിങ്ങൾ കാണൂ. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നത് അനവധി ജാതി മതഭേദമന്യേയുള്ള കാര്യങ്ങളും പള്ളികൾ, അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ള നാട്ടിൻ പുറത്തെ കാഴ്ചകൾ എന്നിങ്ങനെ ഒട്ടനവധി കാഴ്ചകൾ നമ്മുടെ വീഡിയോസിൽ നിങ്ങൾക്ക് ലഭ്യമാവും. അതാണ് നമ്മുടെ പ്രത്യേകത. ഓക്കെ, അങ്ങനെയുള്ള ഒരു സംഭവം. ഈ ആസി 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 നമ്മളെ പെങ്ങളുട്ടി തന്നെ റബ്ബേ, ഒരു കറുത്ത പ്രൊഫൈലാണ്. അല്ലോ ആസി. അങ്ങനെ വെട്ടിച്ചിറ നമ്മൾ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്നു. കോഴിക്കോട് ഭാഗത്ത് ഒട്ടനവധി വാഹനങ്ങൾ നമ്മുടെ മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അല്പം ചെറിയ മഴകൾ കൊണ്ടിട്ടാണ് നമ്മൾ ഇവിടെ നിങ്ങൾക്ക് മുന്നിലേക്ക് ഈ വീഡിയോ എത്തിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെന്നും കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ലൈക്ക് ചെയ്യണമെന്നും കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ സബ്സ്ക്രൈബ് ലഭിക്കുമ്പോൾ നമ്മുടെ ചാനലിന് ഒരു സന്തോഷമാണത് എന്നുള്ളതും കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തി. ഇവിടെ ഒരു കള്ളിയിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് പോകണില്ല. ഇവിടെ അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ കുടുങ്ങിയിട്ടുള്ളത്, ആയതുകൊണ്ടാണ്. ഓക്കെ, ഇവിടെ വാഹനത്തിൻ്റെ ഓരോ വാഹനത്തിൻ്റെയും റേറ്റുകൾ ഇവിടെ എഴുതി വെക്കും, ആരും നട്ടരുത്. പിന്നെ ഇവിടെ ഇംഗ്ലീഷിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വായിച്ചുകാണ്ട് വരുമ്പോഴത്തേന് ഒട്ടനവധി സമയങ്ങളാവും. പിന്നെ ഏറ്റവും കൂടുതൽ പിന്നെ ടോൾ പ്ലാസ ഞങ്ങൾ PC Ali, PC Kunjappu ഏറ്റവും കൂടുതൽ ടോൾ പ്ലാസ ഞങ്ങൾ എറണാകുളം എയർപോർട്ടിലേക്ക് പോകുമ്പോൾ കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ. പിന്നെ ഞങ്ങൾ എറണാകുളം ഭാഗത്തേക്ക് പോകുമ്പോൾ ടോൾ പ്ലാസ കൊടുക്കാത്തൊരു വഴിയുണ്ട്. അത് ഞങ്ങൾ മറ്റാർക്കും മറ്റുള്ള ജനങ്ങൾക്കൊക്കെ അറിയാം എന്നുള്ളതും നമ്മൾ ഇതിനാൽ അറിയിക്കുന്നു. അങ്ങനെ ഒട്ടനവധി ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, പിന്നെ ഇപ്പോൾ ഏതാണ് ഭാഷ, പിന്നെ ഏതാണ് ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി. ഇന്ത്യയുടെ ദേശീയപാത അതോറിറ്റി ഉപയോക്ത ഫീസ് നിരക്ക് അതൊന്നും എഴുതിയിട്ടില്ല കേട്ടാ. എന്തായി കഴിഞ്ഞാൽ കാറ്, പിന്നെ കുറേ കുട്ടി വണ്ടി, ഡീസൽ, അങ്ങനെ കൊണ്ടമാനം വണ്ടി, 3 wheeler, 2 wheeler, 4 wheeler എന്നിങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. പക്ഷേ അതിൻ്റെ അത് RS ഒന്നും ഇവിടെ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇങ്ങനെ നേരെ പോകുന്ന വാഹനങ്ങളെ നമ്മൾക്ക് തൃശ്ശൂർ ഭാഗത്തോട്ട് പോകുന്ന വാഹനങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ മഴ ചാറിക്കൊണ്ടിരിക്കുന്നു. ഈ മഴ ചാറൽ കൊള്ളുന്ന എനിക്ക് നിങ്ങളുടെ ലൈക്ക് രേഖപ്പെടുത്തുക, കൂടാതെ സബ്സ്ക്രൈബ് രേഖപ്പെടുത്തുക. ചിലപ്പോഴൊക്കെ ഭാഷകളൊക്കെ തെറ്റിപ്പോണുണ്ട്, അതൊന്നും സാരമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, വെട്ടിച്ചിറ ടോൾ പ്ലാസയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല നല്ല പിന്നെ ട്രാവൽസിൻ്റെ ബസ്സുകൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ടൂറുകളും സന്തോഷങ്ങളും നിറഞ്ഞ യാത്രകൾ അതിലൂടെ NH 66-ലൂടെ അങ്ങോട്ടേക്കും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. 24 അവേഴ്സ് വെഹിക്കിൾ ഇതിലൂടെ ഇങ്ങോട്ടേക്ക് കോഴിക്കോട് ഭാഗത്ത് നിന്ന് വാഹനം ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നു. ഇപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലായത്, ഇത്രയും നേരം ഇവിടെ നാം ചെലവഴിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ വാഹനം കടന്നു വരുന്നത് കോഴിക്കോട് ഭാഗത്ത് നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്കാണ് എന്നുള്ളതാണ്. അഖിലേ ഹസൈൻ KK ഒരായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നന്ദി അറിയിക്കുന്നു, നമ്മുടെ ചാനലും നന്ദി അറിയിക്കുന്നു. ഇവിടെ നമുക്ക് ഓട്ടോറിക്ഷ സ്റ്റാൻഡ് കാണാം. വീണ്ടും വീണ്ടും ഓട്ടോറിക്ഷ സ്റ്റാൻഡ് പരിചയപ്പെടുത്തല്ലട്ടാ. കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന ഒരു രംഗം. ഇനി നമ്മൾ ടോൾ പ്ലാസിൻ്റെ അടുത്തേക്ക് കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബോർഡുകളൊക്കെ നമ്മൾ കണ്ട് ഇനി ഇങ്ങനെ ടോൾ പ്ലാസിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ നല്ലൊരു മനോഹരമായ മനോഹരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബേജാറുള്ള സംഭവം തന്നെയാണ്. ഇതിൽ കൂടെയൊക്കെ പോയി കായൊക്കെ കൊടുത്ത് കണ്ട് പോകുമ്പോൾ നമുക്ക് നല്ലോണം അറിയണതാണ്. ഇപ്പോൾ അത് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല ഡ്രൈവർമാർക്ക് കായ് എടുത്ത് കണ്ടായിട്ട് കിടക്കാൻ. എന്നാലും നമ്മുടെ വെട്ടിച്ചിറയിൽ വികസനങ്ങളിൽ നിന്ന് പുരോഗമനത്തിലേക്ക് ആളുകളൊക്കെ അവിടെ കച്ചവടമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലാഭങ്ങളൊക്കെ കിട്ടും കേട്ടോ. അത് വേറെ വകുപ്പ്. വെട്ടിച്ചിറ ടോൾ പ്ലാസന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാധനം മൊത്തം മൊബൈലിൽ കൊള്ളണില്ല, എന്താ ഇപ്പം ചെയ്യാറപ്പേ? നല്ലൊരു ക്യാമറ ഉള്ള മൊബൈലിട്ട് തരുന്നുണ്ടെങ്കിൽ ഇത് ആദ്യം ഒരു തലക്കെന്ന് ഇങ്ങനെ എടുത്ത് നോക്കട്ടാ. ഇങ്ങനെ പോയിട്ട് ഇതാ ഇതാ ക്യാമറയിൽ കൊള്ളണില്ല, ഇതാ ഒന്നായിട്ട് ഇങ്ങനെ കൊള്ളണില്ലല്ലോ. അങ്ങനെ പിടിച്ചാൽ അത് പ്രശ്നമാണ് നമുക്ക്. ഓക്കെ, ഞാൻ അങ്ങനെ പിടിച്ചുമ്പോൾ അതാ അല്പം അല്പം ഇങ്ങനെ കാണുക, നല്ല രസമുണ്ട് കാണാൻ. കൈ എടുക്കുമ്പോൾ അതിനേക്കാളും വലിയ രസമാണ് ഈ കരം. വെട്ടിച്ചിറ ടോൾ പ്ലാസ. വലിയ വലിയ വിലേൻ്റെ വണ്ടിയൊക്കെയാണ് പോണത് വെട്ടിച്ചിറ ടോൾ പ്ലാസയിൽ നിന്ന്. ഈ ലൈറ്റൊക്കെ കത്താളാണ് കേട്ടാ, ഇതൊക്കെ കത്തിക്കൊണ്ടിരിക്കും കുറച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ഇവിടെ നാട് ചാടി കിടക്കാനൊന്നും ആർക്കും പറ്റൂല എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. ഫോർച്യൂണറാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വെട്ടിച്ചിറയിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇത്. ടോൾ പ്ലാസ നമുക്കിവിടെ കാണാൻ സാധിക്കും. മനോഹരമായ കാഴ്ചകൾ. ഇതാ വാഹനങ്ങളൊക്കെ കടന്നു പോകുമ്പോൾ ഇതങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പോവുക. 84 പേര് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിലും 6 ലൈക്ക് മാത്രമേ നിങ്ങൾ ചെയ്തിട്ടുള്ളൂ. സുഹൃത്തുക്കളെ, നിങ്ങൾ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനൽ നിങ്ങളോട് വിനയപൂർവം താഴ്മയോടുകൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു കുഞ്ഞു ചാനൽ നിങ്ങൾ 101 പേരിപ്പോൾ കാണുമ്പോൾ നിങ്ങളാരെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മുന്നിലൂടെ എമർജൻസി കേസുകൾ പോകുന്നത് കാണാം. റബ്ബ് സുബ്ഹാനഹു വ തആല അതിലുള്ള എന്ത് പ്രയാസങ്ങളാണ് എങ്കിലും അവർക്ക് ശിഫ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് നമ്മുടെ കോട്ടക്കൽ ഭാഗത്തോട്ട് പോകുന്ന വാഹനം, കോഴിക്കോട് ഭാഗത്തുനിന്ന് നേരത്തെ പറഞ്ഞതുപോലെ അനവധി വാഹനങ്ങൾ കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഓക്കെ, തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വാഹനങ്ങൾ കടന്നു വരുന്നു. ഇവിടെ എല്ലാ ലൈറ്റുകൾ, ഏകദേശം ലൈറ്റുകളൊക്കെ വർക്ക് ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതങ്ങനെ പോവാണ്. വെട്ടിച്ചിറ ടോൾ പ്ലാസ വരുന്നിടത്ത് വരും, ആണ്ട് കടക്കുക തന്നെ. വെട്ടിച്ചിറ ടോൾ പ്ലാസ. മനുഷ്യന്മാർക്ക് ടോൾ കൊടുക്കണ്ട കേട്ടോ, അത് വേറെ. ഞാനിങ്ങനെ ഇപ്പം ടോള് കൊടുക്കണ്ട, അതിലൂടെ അങ്ങനെ കടന്നു പോവാണ്. നല്ല ഭംഗിയുള്ള കാഴ്ച. ഈ ഭംഗി ഭംഗി എന്ന് പറയുമ്പോൾ കായ് കണ്ട് പോകുമ്പോഴാണ് പ്രശ്നം വരിക. അതാണ് ഇപ്പം ഒന്നാമതുള്ള പ്രശ്നം. വെട്ടിച്ചിറ ടോൾ പ്ലാസ. പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള സ്ഥലത്ത് ബംഗാളികൾ പണിക്കുണ്ടാവും. അതാണ് രസം. ബംഗാളികളാണ് ഈ കാരം. ഹിന്ദിക്കാർ ബംഗാളി ബംഗാളി എന്ന് പറയുമ്പോൾ വേറൊരു കാര്യം കൂടി പറയണ്ടേ, എല്ലാവരും നമ്മൾ ബംഗാളി എന്ന് പറയാൻ പാടില്ല. എല്ലാവരും ഒന്നും ബംഗാളികളല്ല കേട്ടോ. കാരണം പല രാജ്യക്കാരുമാണ് ഈ കാരം. എല്ലാവരും ബംഗാളി ബംഗാളി എന്നാണ് ഈ കാര്യം നമ്മൾ വിളിച്ചത്. ഇത് രാജകൊട്ടാരല്ല, വെട്ടിച്ചിറ ടോൾ പ്ലാസൻ്റെ അടുത്തുള്ള ഓരോരോ സംഭവങ്ങളാണ് ഇതൊക്കെ. ഇതിൻ്റെയൊക്കെ പേരെന്താന്ന് എനിക്കറിയാത്തത് കൊണ്ടാണ്, അല്ലാന്നിട്ട് ഞാൻ അത് എപ്പോഴോ പറഞ്ഞു കഴിഞ്ഞാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. കണ്ടാ എന്തൊരു കാണാൻ എന്തൊരു ഭംഗിയുണ്ട് അറിയോ? കണ്ടാ എന്തോ ഒരു ഭംഗിയുണ്ട്. ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ എന്തൊരു ഭംഗിയുണ്ട്. പ്രത്യേക ആ ലൈറ്റൊക്കെ കൂടി ഇങ്ങനെ കത്തുമ്പോൾ, ഈ ലൈറ്റൊക്കെ ഇങ്ങനെ കത്തുമ്പോൾ ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ട്. ഇതിലൂടെ ഇങ്ങനെ കടന്ന് കഴിഞ്ഞിട്ട് ഒരു കാളിച്ചുണ്ടാവും. ഏത് ചില്ലാനാണ്ട് പോകുമ്പോൾ എല്ലാ ലൈറ്റും കത്തിയിട്ട് നല്ല രസമല്ലേ, ഒരു പ്രത്യേക രസം കാണൂ അല്ലല്ലേ. നേരെ പോവാനുള്ള സിഗ്നലുകളൊക്കെ ഇങ്ങനെ കത്തിയിട്ട് നല്ല രസമുണ്ട്. ഇവിടൊക്കെ കത്തിയിട്ടാ, ഇവിടൊക്കെ ഇപ്പം എല്ലായിടത്തും കത്തിച്ച്, എല്ലാ സ്ഥലത്തും കത്തി. അതാണ്. എണ്ണ അടിക്കാൻ കായും പെട്രോളും ഡീസലും അടിക്കാൻ കായുണ്ടോ? കറങ്ങനെ കിടന്നിട്ട് അതന്നെ. ഉള്ള ടോൾ പ്ലാസയിൽ മുഴുവൻ ബില്ലടിച്ച് കണ്ട് പോകും. ഞങ്ങൾ ഏർവാടി മധുര നാവൂര് മുത്തുപ്പേട്ട റൂട്ടിലൂടെ പോകുമ്പോൾ എത്ര ആളെ കായ് വാങ്ങലേ അറിയോ? എല്ലാവർക്കും കൊടുക്കുമല്ലേ. കുഞ്ഞാപ്പ് കൊണ്ട് ചില്ലാനക്കായി കണ്ട് കൊടുക്കലാണ്. അങ്ങനെയാണ് സംഭവം. കണ്ടാ, ഇതാണ് സംഭവം. ഈ ഇപ്പം ഇങ്ങനെ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നിന്നിട്ട് അപ്പുറം സൈഡിൽ നിന്ന് എടുത്തുകാണ്ട് ഞാൻ എൻ്റെ വീഡിയോസ് ഞാൻ ഓഫാക്കും. 149 പേരോളം ഇപ്പോൾ ലൈവിലുണ്ട്. ഈ 149 പേര് നമ്മളെ ഫോളോ ചെയ്യണ്ടെങ്കിൽ നിങ്ങളെ മൊബൈലിൽ തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ, തൊട്ടടുത്ത് കിടക്കുന്ന സബ്സ്ക്രൈബ് രേഖപ്പെടുത്തുക. നാട്ടിൻപുറത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രം. ഓക്കെ, ഒരു സ്നേഹം, ഒരു സഹായമാണത്. ഓക്കെ, നിങ്ങൾ ചെയ്യുന്നതൊരു സഹായമാണ്. ഒരു സബ്സ്ക്രൈബ് നിങ്ങൾ ചെയ്താൽ ഒരു സഹായം. ഇനി ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങട്ടെ, കാരണം മഴ ഒരു വേറെ രീതിയിൽ ഇങ്ങനെ വരുന്നുണ്ട്. ശാരീരികമായിട്ട് വലിയ സുഖമില്ല, അത് വേറെ വകുപ്പ്.
വെട്ടിച്ചിറ ടോൾ പ്ലാസ ഇങ്ങനെ അങ്ങോട്ട് കടന്നു പോവുക. ടോൾ പ്ലാസ ഇതാ ഇവിടെ നിന്നാണ് ബംഗാളി കൈ എങ്ങല് കേട്ടാ. ഷോപ്പ് ടോൾ പ്ലാസ നല്ല രസമുണ്ട് കാണാൻ. ഓക്കെ, ക്യാമറകളുണ്ട് എല്ലായിടത്തും. 24 മണിക്കൂറും ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കട്ടൻ ചായ കുടിക്കാം, പഴംപൊരി കഴിക്കാം, ഉള്ളിവട കഴിക്കാം, എന്നിങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും കഴിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് നമ്മുടെ വെട്ടിച്ചിറയിൽ. ഇതാണ് നമ്മളെ ചായ പിന്നെ കൂൾ ബാർ ട്ടാ, വെട്ടിച്ചിറ ടോൾ പ്ലാസൻ്റെ ബാക്ക് സൈഡ്. അപ്പം അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ നേരെ അങ്ങോട്ട് പോയാൽ എന്താണ്, നേരെ കാലിക്കൂത്ത്. വലിയ വലിയ വാഹനങ്ങൾ നമുക്കിടയിലൂടെ കടന്നു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. വെട്ടിച്ചിറ ടോൾ പ്ലാസ മുകളിൽ എന്തൊക്കെയാണ് നാവം ഒക്കെ പകലാണെങ്കിൽ രസം. ഇപ്പം ഞാൻ മായ കൊണ്ട് കണ്ട് നിൽക്കണം. ഒരു ക്രൈൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, ആ ഹൈവേ ഡ്യൂട്ടിയാണ് ഇട്ടത്. Highway duty, heavy duty, sorry. അങ്ങനെയുള്ള സംഭവം നമ്മൾ വെട്ടിച്ചിറ ടോൾ പ്ലാസൻ്റെ ബാക്ക് സൈഡ് കാണുമ്പോൾ വലിയ രസമൊന്നും ഉണ്ടാവില്ല. അതാ പോണേ. ഓക്കെ, അങ്ങനെ ഒട്ടനവധി പാവങ്ങൾ, നമ്മളെ പിന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ വാഹനം കൊണ്ട് പോയിട്ട് ഭക്ഷണം അതിൻ്റെ അകത്ത് നിന്ന് കഴിക്കുന്ന രംഗം നമുക്ക് കാണാൻ സാധിക്കുന്നു. ഓക്കെ, നമുക്ക് കഴിക്കാനും പറ്റും ഫുഡ്. ലോഡും വണ്ടി ഇവിടെ സൈഡാക്കിയ രംഗം. വാളയാർ പരമശിവം. ഓക്കെ, വാളയാർ പരമശിവം. ഇതാ ഈ സൈഡ് ലോഡും വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമുള്ള ഒരു സംഭവം. ഞാൻ സ്വല്പം ശ്രദ്ധിച്ച് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ സ്വീപ്പാണ്. ഇങ്ങനെ അങ്ങോട്ട് പോവുക. വലിയ ലോക്കൊക്കെ ഇട്ടേക്കണേ. ഇതാ ഇനി കാണിച്ചു തരാം തൃശ്ശൂർ ഭാഗത്ത് നിന്ന് കടന്നു പോകുന്ന സ്ഥലം. ഓക്കെ, ഇതാണ് തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ. ഞാൻ ഈ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് എന്ന് പറയുമ്പോൾ തൃശ്ശൂരിൽ നിന്നല്ല കേട്ടാ, കാരണം അത് ചിലപ്പോൾ വളാഞ്ചേരിയിൽ നിന്ന് വരുന്നവരുണ്ടാവും, കഞ്ഞിപ്പരയിൽ നിന്ന് വരുന്നവരുണ്ടാവും. ഓക്കെ, എല്ലാ സ്ഥലത്തുനിന്നും വരുന്നവരുണ്ടാവും. ഇവിടെ ഏകദേശം ഓരോ റൂമുകളൊക്കെ ഫിറ്റാക്കിയിട്ടുണ്ട്. ഏകദേശം റൂമുകൾ ഇവിടെ ഹിന്ദിയിലൊരു ബോർഡ് കാണാൻ സാധിക്കും. അവിടെ ഒരു പിന്നെ വേറെന്തൊക്കെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ ഇങ്ങനെ പരിചയപ്പെടുത്തുക. ഇതൊക്കെയാണ് നാട്ടിലെ അവസ്ഥ എന്ന് പരിചയപ്പെടുത്തുക, അത്ര തന്നെ. ഇങ്ങനെയാണ് നാട്ടിലെ കഥ. ഇതാ ഇതാ ബോർഡ് 14 ഏക്കരം. ഓക്കെ, പിന്നെ മരങ്ങളും വാഹനങ്ങളും നമുക്ക് കാണാം. ഇങ്ങനെ പോവാണ്. നല്ല നല്ല വാഹനങ്ങളൊക്കെ സൈഡാക്കി. ഇനി ഞാൻ പോകുന്ന ട്രാക്കിലൂടെ വാഹനം പോകുന്നുണ്ട്. ഒരു പക്ഷേ നമ്മുടെ ശരീരത്തിലെങ്ങാനും ഇടിച്ചാൽ ചേമ്പിൻ്റെ ഉള്ളിലാവും. അള്ളാഹു കാക്കട്ടെ. വാഹനങ്ങളും മരങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അല്ലാ, അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇവിടൊക്കെ കാണാൻ സാധിക്കുക. ഇതിങ്ങനാണ്ട് പോയിട്ട് ഒരു കുണ്ടിലേക്ക് ഇറങ്ങുന്ന റോഡാണ്. അത് ഓപ്പൺ ആയിട്ടില്ല. ഓക്കെ, ഇതാണ് മരങ്ങൾ. ഒരുപാട് ഒട്ടനവധി വാഹനങ്ങളിവിടെ പിന്നെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവരൊക്കെ ഈ ചായ കുടിച്ചാനും ഒരുപാട് ദൂരത്തു നിന്നൊക്കെ വരുന്നവരാണ് ഇതൊക്കെ. ഓക്കെ, ഞാനിങ്ങോട്ട് പോട്ടെ. അപ്പോൾ നമുക്ക് ഇവിടെ 24 മണിക്കൂറും ഈ കട നമുക്കിവിടെ ഓപ്പണാണ്. ചായ വെള്ളം എല്ലാം കിട്ടും. ഓക്കെ, ഇതാണ് സംഭവങ്ങൾ. തൊട്ടപ്പുറത്തായിട്ട് നമുക്ക് സയ്യിദിൻ്റെ ഒരു പെര കാണാം, തങ്ങളെ പെര. ഓക്കെ, ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു. മരം. ഓക്കെ, ഏതായാലും ഇതുവരെ എന്നെ ഫോളോ ചെയ്ത, എൻ്റെ ചാനൽ ഇതുവരെ കണ്ട, എന്നെ ഇതുവരെ എൻ്റെ ചാനൽ ഇതുവരെ കണ്ടവർ, സ്നേഹിച്ചവർ, എൻ്റെ വീഡിയോസ് കണ്ടവർ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം Aflu KMK media YouTube channel നല്ല ഒരു രാത്രി ആശംസിച്ചുകൊണ്ട് ഗുഡ് നൈറ്റ്.